ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടെക്സ്റ്റർ വർക്കിൻ്റെ ഒരു വീഡിയോസുമായിട്ടാണ്. നല്ലൊരു ഏരിയയാണ് നമുക്ക് ടെക്സ്റ്റർ വർക്കിന് വേണ്ടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾ പാറ്റേണും പുട്ടിയെല്ലാം വലിച്ചിട്ട് പാറ്റേണൊക്കെ ഇട്ട് ഒരു കൂട്ട് ലൈനും ഒക്കെ ഇട്ടിട്ടുണ്ട്. കാര്യം നമ്മൾ പാറ്റേൺ ഇടുന്നതൊക്കെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് ലെങ്ത് ആക്കേണ്ട വീഡിയോ എന്നുള്ള ഒരു രീതി വെച്ചാണ് പാറ്റേണും കാര്യങ്ങളും എല്ലാം ഇട്ട് ബ്ലാക്ക് എല്ലാം അടിച്ചതിന് ശേഷം ആ വാഷ് ചെയ്യുന്ന മെയിനായിട്ട് നമ്മൾ ഈ ഒരു വർക്കിനകത്ത് എപ്പോഴും നോക്കുന്ന വാഷ് ചെയ്യാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വാഷ് ചെയ്യുന്ന അത് തൊട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നമുക്ക് അവർ തന്നൊരു ഫോട്ടോസാണിത്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. വർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളും നല്ല ഹാപ്പി ആയിട്ടാണ് ഈ വർക്ക് ചെയ്തത്. അവർ ആ പാറ്റേൺ വീണപ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി ഓക്കെ ആയിരുന്നു. സെയിം ഫോട്ടോയിൽ കാണുന്ന പോലുള്ള സംഭവം തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. പ്രത്യേകിച്ച് ഇത്രയും വലിയ ഏരിയ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പം ചെറുതായിട്ട് കൈയൊക്കെ വെച്ച് ചെയ്യുന്ന ഡിസൈൻ ആകുമ്പോൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് മാറാറുണ്ട്. ഇത് അതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. എല്ലാം നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. കണ്ടില്ലേ, എല്ലാം നല്ല ഒരേ പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ റിസപ്ഷൻ ഹാളാണ്. ഏരിയ ഉണ്ടില്ലേ നിങ്ങൾ, നല്ല ഏരിയ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. പിന്നെ കൂടെ ആ ബെൽ ബട്ടൺ കൂടി നമുക്കുക. ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പം ഇത് രണ്ടാമത്തെ കോട്ടുമൊക്കെ ഇട്ട് രണ്ടാമത്തെ കോപ്പറും ഒക്കെ വാഷ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പണിയെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ ആ തറയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ഇതുപോലുള്ള വർക്കുകളുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതും വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ഹായ് പറയുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മളെ കൊണ്ട് ഈ വർക്ക് ചെയ്യിപ്പിക്കാൻ.
ഓക്കെ, ബൈ.
അപ്പോൾ അടുത്ത വീഡിയോ.